നമ്മുടെ രാജ്യത്തെ തന്നെ ഞെട്ടിച്ച മുന്നൂറ്റി അറുപതിലേറെ ആളുകൾക്ക് ജീവൻ നഷ്ടമായ വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഒരു നാട് ഒന്നാകെ കേഴുമ്പോൾ വിദ്വേഷം തുപ്പുകയാണ് മുതിർന്ന ബി ജെ പി നേതാവ്. ഈ ദുരന്തത്തിന് കാരണം പശുക്കളെ കശാപ്പ് ചെയ്യുന്നതാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഈ മുൻ B J P M L A. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണം ഗോഹത്യയാണെന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഗ്യാൻദേവ് അഹൂജ എന്ന ബി ജെ പിക്കാരൻ. ഗോഹത്യ ഇനിയും തുറന്നാൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്നാണ് അഹൂജ പറയുന്നത്. ശനിയാഴ്ചയാണ് ഗ്യാൻദേവ് അഹൂജ ഈ വിവാദ പരാമർശം നടത്തിയത്. കേരളത്തിലെ ഗോഹത്യയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണം. ഇത് ഇനിയും അവർ അവസാനിപ്പിച്ചില്ലെങ്കിൽ സമാന ദുരന്തങ്ങൾ അവിടെ ഇനിയും ആവർത്തിക്കും. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ പ്രദേശങ്ങളിൽ മേഘവിസ്ഫോടനം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. എന്നാൽ അത് ഇത്ര വലിയ ദുരന്തങ്ങളിലേക്ക് നയിച്ചിട്ടില്ല എന്നാണ് ഗ്യാൻദേവ് അഹൂജ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഗോഹത്യ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരം ദാരുണ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന കാര്യം താൻ വളരെ ആശങ്കയോടെയാണ് കാണുന്നതെന്നും അഹൂജ പറയുന്നു. ഈ അഹൂജ എന്നയാൾ ചില്ലറക്കാരനല്ല. പണ്ട് ജെ എൻ യു ക്യാമ്പസിൽ പ്രശ്നങ്ങളുണ്ടായിരുന്ന കാലത്ത് അവിടെ നിന്ന് മൂവായിരം ഗർഭനിരോധന ഉറകളും രണ്ടായിരം മദ്യക്കുപ്പികളും കണ്ടെത്തിയെന്ന് പറഞ്ഞ ആളാണ് ഈ അഹൂജ. മാത്രമല്ല, പശുക്കളെ കൊല്ലുന്നവരെ അതേപോലെ അതേ രീതിയിൽ തന്നെ കൊല്ലണമെന്ന പ്രസ്താവനയും ഇയാൾ നേരത്തെ നടത്തിയിട്ടുണ്ട്. നേരത്തെ നിരവധി ഹിന്ദുത്വവാദികളും സോഷ്യൽ മീഡിയകളിലൂടെ സമാനമായ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. ബീഫ് കഴിക്കുന്നത് ഒഴിവാക്കിയാൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകില്ലെന്നും അവർ പറയുന്നു. പശുമാംസം കഴിക്കുന്നവർ ദുരന്തങ്ങൾ ഉണ്ടായാൽ സ്വയം സഹിക്കണമെന്നും കേന്ദ്രത്തോട് അതിനായി സഹായങ്ങൾ ചോദിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ലെന്നുമാണ് ഈ ഹിന്ദുത്വവാദികൾ പറയുന്നത്. ബീഫ് കഴിക്കുന്നത് മാത്രമല്ല, പലസ്തീനെ അംഗീകരിക്കൽ, മലപ്പുറത്തെ ജനസംഖ്യ, ഹിന്ദി അംഗീകരിക്കാതെ ഇരിക്കൽ, ക്രിസ്തുമതം പിന്തുടരുന്നത്, ഇസ്ലാം മതവിശ്വാസം, ബി ജെ പിയുടെ തോൽവി, കോൺഗ്രസിൻ്റെ വിജയം, സംസ്ഥാന സർക്കാരിനുള്ള എതിർപ്പ് എന്നിവയാണ് പ്രധാനമായും ദുരന്തത്തിന് കാരണമായി ഈ മതവാദികൾ പറയുന്ന കാരണങ്ങൾ. വയനാട്ടിൽ ഇപ്പോൾ നടന്ന ദുരന്തം മലപ്പുറത്തായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടിയിരുന്നതെന്നും ചിലർ പറയുന്നുണ്ട്. അതേസമയം മുണ്ടക്കൈ ദുരന്തത്തെ നേരിടാൻ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാണ് മനുഷ്യസ്നേഹികൾ കേരളത്തിൽ നടത്തുന്നത്. ആദ്യ നിമിഷം മുതൽ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും വിവിധ സേനകളും നാട്ടുകാരും ഉൾപ്പെടെ ശക്തമായ രക്ഷാപ്രവർത്തനമാണ് അവിടെ നടത്തിവരുന്നത്. ഇതിനോടകം മുന്നൂറ്റി അറുപത്തൊന്ന് പേരാണ് മരിച്ചത്. ഇനിയും നിരവധി ആളുകളെ കണ്ടെത്താനുണ്ട്. കാണാതായവരെ കണ്ടെത്താൻ മണ്ണിൻ്റെ അടിയിൽ എവിടെയെങ്കിലും ജീവൻ്റെ തുടിപ്പ് അവശേഷിക്കുന്നുണ്ടോ എന്നറിയാൻ രക്ഷപ്പെടുത്താനും കൈമൈ മറന്നുള്ള രക്ഷാദൗത്യമാണ് അവിടെ ദുരന്തഭൂമിയിൽ ഇപ്പോഴും നടക്കുന്നത്. ഇതിനിടെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി സഹായ പ്രഖ്യാപനങ്ങളും അവശ്യ സാധനങ്ങൾ എത്തിക്കലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദുരന്തം വയനാട്ടിലായാലും ഇനി പശു സംരക്ഷണ സമിതി പറയുന്നത് പോലെ മലപ്പുറത്ത് നടന്നാലും രക്ഷാപ്രവർത്തനങ്ങൾ ഇതേപോലെ തന്നെ നടക്കും. കാരണം ഇത് വർഗീയത നിറഞ്ഞു തുളുമ്പുന്ന യോഗിയുടെ യു പിയോ മോദിയുടെ ഗുജറാത്തോ അല്ല, ഇത് നമ്മുടെ കേരളമാണ്.